തെങ്ങിൽ ധാരാളം കായ്ഫലം ഉണ്ടാകുന്നതിനായി യൂറിയ, രാജ്ഫോസ്, പൊട്ടാഷ് എന്നീ വളങ്ങൾ ചേർത്തതും നിറയെ കായ്ഫലം ലഭിച്ചതിന്റെയും വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ പുതുതായി പൂങ്കുല വന്ന തെങ്ങിൽ വെള്ളയ്ക്ക എന്തുകൊണ്ട് പിടിക്കുന്നില്ല, അതിനായി എന്താണ് ചെയ്യേണ്ടതെന്നുമാണ് പറയുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ആദ്യത്തെ 3-4 പൂങ്കുലകളിൽ മധ്യപുഷ്പങ്ങളായിരിക്കും. ഇതിൽ വെള്ളയ്ക്ക പിടിക്കാറില്ല. അതിനാൽ ആരും വിഷമിക്കണ്ട. നമ്മുടെ തെങ്ങ് പൂർണ്ണ ആരോഗ്യവാനാണെന്ന് മനസ്സിലാക്കുക. യൂറിയ, രാജ്ഫോസ്, പൊട്ടാഷ് എന്നിവ പതിവ് പോലെ തന്നെ നൽകുക. ഇതിന്റെ വീഡിയോ ചാനലിൽ ലഭ്യമാണ്. ഏകദേശം 50,000 പ്രേക്ഷകർ ഇത് കണ്ട് നല്ല പ്രോത്സാഹനമാണ് തന്നത്. എല്ലാവർക്കും നന്ദി. ഇന്ന് നമ്മൾ ഇത് കൂടാതെ എപ്സം സോൾട്ട് കൂടിയാണ് നൽകുന്നത്. മഗ്നീഷ്യത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തുന്നു. ഇലകളുടെ മഞ്ഞിപ്പ് മാറുകയും പ്രകാശ സംശ്ലേഷണം മെച്ചപ്പെടുത്തി ധാരാളം കായ്ഫലങ്ങൾ ഉണ്ടാകുന്നതിനും സഹായിക്കും. ഏകദേശം 200 ഗ്രാം എപ്സം സോൾട്ട് വർഷത്തിൽ 3 തവണ, അതായത് 4 മാസം കൂടുമ്പോൾ ഇടവിട്ട് നൽകുക. ധാരാളം കായ്ഫലങ്ങൾ ഉണ്ടാകുന്നതിന് ഇത് സഹായിക്കും.